ലോകമായ ലോകമെല്ലാം സഞ്ചരിച്ചിട്ടുള്ളവനാ ഞാൻ. സത്യം പറയാമല്ലോ, സുഹാസിനെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടേയില്ല. ഇനി കാണാനും പോകുന്നില്ല.
കള്ളം, പച്ചക്കള്ളം.
അല്ല സുഹാസിനി,
ഒരു ചെറുപ്പക്കാരനോടും ഞാൻ ഉള്ളു തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷെ നാഥേട്ടനെ കണ്ടപ്പോൾ തോന്നി.
എന്തു തോന്നി?
ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത് ചേട്ടനെയാണെന്ന്. ഇനി മറ്റൊരാൾക്ക് എന്റെ മനസ്സിലിടമില്ല ചേട്ടാ.
സുഹാസിനിക്ക് ഈശ്വരവിശ്വാസമുണ്ട്?
ഉവ്വ്, ഞാൻ ദിവസം അമ്പലത്തിൽ പോവും.
എങ്കിൽ ഇത് ഈശ്വര നിശ്ചയമാണ്. നാം തമ്മിൽ കണ്ടുമുട്ടിയതും ആ നിമിഷം മുതൽ അടുക്കാൻ തോന്നിയതും അടുത്തതും എല്ലാം.
സുഭാഷിണി, എന്നാ ഇതുകൊണ്ട് നാൻ സാറിന് കൊടുത്തിട്ട് വാ.
എനിക്ക് വയ്യ. വേറൊരുത്തി നേരം വെളുത്തപ്പ തൊട്ട് ആ മുറിയിലുണ്ട്. അവൾ എത്ര മയക്കിയാലും മയങ്ങുന്ന ആളല്ല നാഥൻ ചേട്ടൻ. ചേട്ടന് എന്നോടാണ് ഇഷ്ടം.
നടി, നീ കൊണ്ടുപോയി കൊടുത്തിട്ട് വാ.
हाय हॉर्लिक्स, मुझे हॉर्लिक्स पसंद नहीं है, कुछ और मिलो।
എന്തിനാ സാറേ ഹിന്ദി ഇങ്ങനെ കൊല്ലുന്നത്? ഉള്ളത് പച്ച മലയാളത്തിൽ പറഞ്ഞാ പോരെ?
तुमको हिंदी मालूम?
മാലും ചൂലുമൊന്നുമല്ല. കോളേജിൽ അല്പസ്വല്പം ഹിന്ദി ഞാനും പഠിച്ചിട്ടുണ്ട്.
हाय बहुत अच्छा, कितना सुंदरी है।
தூங்காதே தம்பி தூங்காதே, தூங்காதே தம்பி தூங்காதே, நீயும் சோம்பேறி என்ற பெயர் வாங்காதே. தூங்காதே தம்பி
ஏய், என்ன பண்ணிட்டு இருக்கே? அங்க கொஞ்சம் தண்ணி கொடுறா.
என்ற பெயர் வாங்காதே, தூங்காதே தம்பி தூங்காதே.
சாமி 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 சாமி,
எங்க பார்த்த மாதிரி?
പാത്ത മാതിരി അല്ല സ്വാമി, നിജമാ പാത്തിருக்கு. പണ്ട് ഞാനിവിടെ കിച്ചണിൽ
ஆமா, இப்ப ஞாபகம் வந்தது. என்ன சமாச்சாரம்?
ഒരേ ഒരു സമാചാരം താ സ്വാമി, ആഹാരത്തിലൊരു മാർഗവുമില്ല. എന്തെങ്കിലും ഒരു പണി കിടച്ചാൽ.
പണി കിണിയൊന്നും കിടയാതെ ഉള്ള കഞ്ചിയിലെ പാറ്റ പോടാതപ്പാ. ഇവ
ആ, ഇത് ഡൽഹിയിലെ 5 സ്റ്റാർ ഹോട്ടലിലെ ചീഫ് കുക്കായിരുന്നത്.
பிரமாதமான தடி. போ அப்பா, போய் சினிமாயில ஆக்ட் பண்ணுங்க. ஒரு நாள் நம்ம எம்ஜிஆர் அண்ணன் மாதிரி. ஹலோ, யாரு பேசுற? அலமேலுவா? சொல்லுங்க. அது எப்படி முடியும்? கொஞ்சம் மெதுவாய் பேசுங்க, இங்க நிறைய ஆள் இருக்கு. Heavy work.
അലിമേലും അവിടെ അമ്മയുടെ നായരും കാണാഞ്ഞിട്ട് പാടേ. പാണ്ടിപ്പെട്ടയുടെ പോസ് കണ്ടില്ലേ?
എന്താ പറഞ്ഞേ?
ഇതെന്താണെന്നറിയോ?
പൂണൂല്.
പോണല്ലേ?
ഇതെന്താണെന്നറിയോ?
അയ്യോ,
ഇതിങ്ങനെ ഇട്ടാ പൂനൂല്, ഇങ്ങനെ ഇട്ടാ കുരിശ്, അര കെട്ടിയ 28. ഡാ, നിനക്ക് എന്നറിയോ? തൃശ്ശൂര് നീ കൊട്ടടയ്ക്ക് അന്തോണിന്ന് കേട്ടണ്ട?
ആ ആ ആ.
കേട്ടണ്ട? അയാളുടെ ഇളയ മോന് ഞാൻ. ഡാ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാൻ ഈ വേഷം കെട്ടി ഇറങ്ങിയേക്കണേ. നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടെന്ന് എന്നോട് വേണ്ട, അടിച്ച് ഞാൻ കണ്ണ് ഞാൻ കളയാൻ. പോടാ കള്ളമാര് കക്കാതെടുക്ക. ഹലോ, சாமி தானே? நீங்க யாரு பேசுறேன்? அப்படியா? நான் ஈவினிங்ல கண்டிப்பா அனுப்பலாம்.